നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കുള്ള രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ജനുവരി മാസം അവസാനത്തോടു കൂടി, ഏകദേശം ഇരുപതാം തീയതിയോട് കൂടി തന്നെ അവർക്ക് രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ പെൻഷൻ പെൻഷൻ പണം ചില ആളുകൾക്ക് ഇനി ആയിരത്തി അറുന്നൂറായിരിക്കില്ല ലഭിക്കുക, ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം രൂപ വരെ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരിക്കലും ഒരു ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിലവിലിപ്പോൾ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് കഴിഞ്ഞ വർഷം ലഭിക്കാനുള്ളത്. ജനുവരിയും കൂട്ടി അഞ്ച് മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ ലഭിക്കാനുള്ളത്. അതിൽ രണ്ട് മാസത്തെ കുടിശ്ശ പെൻഷൻ കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ ജനുവരി ഇരുപതാം തീയതി ഇരുപത്തിരണ്ടാം തീയതിയോട് കൂടി തന്നെ നമ്മുടെ അക്കൗണ്ടുകളിൽ എത്തും. കൈകളിലെത്തുന്ന ആളുകൾക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം തീയതിയോട് കൂടി തന്നെ അവരുടെ കൈകളിൽ പെൻഷൻ എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഫെബ്രുവരി അവസാന വാരത്തോടു കൂടിയായിരിക്കും, അല്ലെങ്കിൽ ഫെബ്രുവരി പകുതിയോട് കൂടിയാണ് നമ്മുടെ ബഡ്ജറ്റ് അവതരണം ഉണ്ടാവുക ഉണ്ടാവുക. അതിനു മുമ്പായി തന്നെ മാക്സിമം കുടിശ്ശിക തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശിക തന്നു തീർത്ത് ഫെബ്രുവരി ആദ്യത്തോടു കൂടി രണ്ട് മാസത്തെ കുടിശ്ശിക കൂടി തീർത്ത് കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക മുഴുവൻ തീർക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു വർഷം അവസാന അവസാനത്തോടു കൂടിയാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിനു മുമ്പായി മാക്സിമം പെൻഷൻ ഉപഭോക്താക്കളെ ഒപ്പം നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സർക്കാർ പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതോടൊപ്പം ചെറിയ രൂപത്തിലുള്ള ഒരു വർധനവ് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപയിലേക്ക് ഓരോ മാസവും ലഭിക്കുക, ആ രൂപത്തിലുള്ള വർധനവ് ലഭിക്കും. മാക്സിമം പെൻഷൻ ഉപഭോക്താക്കളുടെ എണ്ണം കുറയ്ക്കുക, പെൻഷൻ കിട്ടുന്ന ആളുകൾക്ക് രണ്ടായിരമോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറോ രൂപ കൊടുക്കുക എന്നൊരു സർക്കാർ നയമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പെൻഷനിൽ കർശന പരിശോധനയും മറ്റു കാര്യങ്ങളും ഉണ്ടാകും. മാക്സിമം ആളുകളെ പെൻഷനിൽ നിന്ന് ഒഴിവാക്കാനായിരിക്കും സർക്കാർ ഈ ഒരു ഘട്ടത്തിൽ ആലോചിക്കുക. സർക്കാരിൻ്റെ ഓരോ ഓരോ മാസത്തെയും പെൻഷൻ അറിയിപ്പുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സർക്കാർ ഉത്തരവ് ഓരോ മാസവും പല രൂപത്തിലുള്ള ഉത്തരവുകളാണ് വരുന്നത്. എല്ലാ വർഷവും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഇപ്പോഴും ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട് മസ്റ്ററിങ്. അങ്ങനെ മസ്റ്ററിങ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നീടുള്ള മസ്റ്ററിങ് ചെയ്യാത്ത സമയത്തുള്ള പെൻഷൻ ലഭിക്കുകയില്ല. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന ഏത് രൂപത്തിലുള്ള മുഴുവൻ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായും അക്ഷയയിൽ പോയി മസ്റ്ററിങ് പൂർത്തിയാക്കണം. അതിന് സമയമാവുന്ന സമയത്ത് നിർബന്ധമായും മസ്റ്ററിങ് പൂർത്തിയാക്കുക. വർഷാവർഷമാണത് ചെയ്യേണ്ടത്. പെൻഷൻ ഉപഭോക്താക്കൾ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തുക. ഇനി നേരിട്ട് എത്താൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ, അസുഖമായി കിടപ്പിലായുകളോ മറ്റോ ഉണ്ട് ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായും അവർ അക്ഷയ കേന്ദ്രങ്ങൾ വാർഡ് മെമ്പറെ മുഖേന അറിയിച്ച് അതിനുള്ള പരിഹാരം ചെയ്യുക. അവർ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെയാണ് വരുമാന സർട്ടിഫിക്കറ്റ്. ഇപ്പോൾ നൽകാത്ത ഒരുപാട് ആളുകളുണ്ട്, വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ നിർബന്ധമായും വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക.
അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറുപത് വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായും പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണ്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ രേഖകളിൽ നമ്മൾ എത്രയാണ് വയസ്സുള്ളത് അതിനനുസരിച്ചായിരിക്കും പഞ്ചായത്തിലും ഉണ്ടാവുക. നമ്മുടെ കണക്കനുസരിച്ച് നമുക്ക് അറുപത് വയസ്സോ അല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സായിട്ടുണ്ടെങ്കിലും നമ്മുടെ ആധാർ കാർഡ് അല്ലെങ്കിൽ നമ്മൾ പെൻഷൻ അന്ന് കൊടുത്ത രേഖകളിൽ അറുപത് വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ അർഹതയില്ല. കുടുംബത്തിനൊന്നാകെ ഒരു ഏക്കറിന് മേലെ ഭൂമി ഉണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. കുടുംബത്തിൽ ആരെങ്കിലും ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. ഒന്നിൽ കൂടുതൽ വീടുകളുള്ള ആളുകളുണ്ടെങ്കിൽ, ഇപ്പോൾ മക്കൾ മക്കളെടുത്ത വീടുകളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ആരെയും എടുത്ത വീടാണെങ്കിൽ നമ്മുടെ പേരിലെ സ്ഥലത്താണെങ്കിൽ അത് നമ്മുടെ പേരിലെ വീടായിട്ടായിരിക്കും കണക്കാക്കുക. അങ്ങനെയുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ പേരിൽ വാഹനമുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ വാഹനമുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ അർഹതയില്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ പെൻഷന് പുറത്തായേക്കാം. അപ്പോൾ നമ്മൾ എല്ലാ മാസവും നമുക്ക് പെൻഷൻ ലഭിക്കുന്ന മാസങ്ങളിലെല്ലാം നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക. നമ്മുടെ പെൻഷൻ പോർട്ടൽ വഴി നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നമ്മുടെ പെൻഷൻ പോർട്ടലുണ്ടോ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നിർബന്ധമായി അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രമാണ് തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.